പ്രിയമുള്ളവരെ, ജമാഅത്തെ ഇസ്ലാമി ആവിഷ്കരിച്ച ബൈത്തുസ്സക്കാത്ത്, അതിനോട് അനുബന്ധമായി ചില ക്ലബ്ബുകളും ചില സംഘടനകളുമൊക്കെ ബൈത്തുസ്സക്കാത്ത് പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൽ പങ്കെടുത്ത് സംസാരിച്ച അലിയാർ ഖാസിമി മഹാപെടലാണ് പെട്ടത് എന്ന് പണ്ഡിതന്മാരുടെ വിവരണങ്ങളും അദ്ദേഹം ഈ വിഷയത്തിൽ സ്വീകരിച്ച കർമ്മശാസ്ത്ര വിരുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാനം കർമ്മപരമായി എങ്ങനെ മനസ്സിലാക്കണമെന്ന് സിദ്ധാന്തിക്കുന്ന കർമ്മശാസ്ത്രത്തിന്റെ നിരാകരണം വ്യക്തമായും അദ്ദേഹത്തിനുണ്ട് എന്ന് പണ്ഡിതന്മാരുടെ വിശദീകരണത്തിൽ നിന്ന് ബോധ്യപ്പെടുകയും അത് പ്രേക്ഷകരൊക്കെ അദ്ദേഹത്തെ അതിന്റെ പേരിൽ പ്രശ്നമാക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഞാൻ അങ്ങനെ ഒന്നുമല്ല ഉദ്ദേശിച്ചത്, സംഘടിത സക്കാത്ത് ആയാലേ പറ്റുള്ളൂ എന്നൊന്നും എനിക്ക് വാദമില്ല, സംഘടിതമായി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നതുപോലെ ഇതും ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ, സംഘടിതമായി മാത്രമേ ചെയ്യാവൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഫർളായ ഇത്തരത്തിലുള്ള കാര്യം, സക്കാത്ത് പോലുള്ള കാര്യങ്ങൾ സംഘടിതമായേ ചെയ്യാൻ അനുവദിക്കുന്നുള്ളൂ എന്ന് ഖണ്ഡിതമായും ദൃഢമായും പറഞ്ഞ അദ്ദേഹം പിന്നെ അതിൽ നിന്നും മലക്കം മറിയാൻ നിർവാഹമല്ല. അപ്പൊ അതിന് വൈരുദ്ധ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുന്ന ഒരുപാട് വൈരുദ്ധ്യങ്ങളാണ് ഏഴ് മിനിറ്റിൽ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ആ വൈരുദ്ധ്യങ്ങളെ കുറിച്ച് നമ്മൾ ശേഷം വീഡിയോ ചെയ്യും. ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത്, അദ്ദേഹം പറഞ്ഞു കർമ്മശാസ്ത്രം ഈ സംഘടിത സക്കാത്തിനെ വിലക്കുന്നില്ല, സംഘടിതമായി തന്നെ കൊടുക്കാം എന്നൊക്കെ. ഇവിടെ ഇപ്പൊ ചർച്ചയുള്ളത് ഒരു നിശ്ചിത കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റി സക്കാത്ത് പിരിച്ചെടുത്ത് എന്നിട്ട് അവർ സ്കോളർഷിപ്പിനും പത്രം നടത്താനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നടത്തുന്ന ആ സംവിധാനമാണ് ഇവിടെ എതിർപ്പിന് വിധേയമായിട്ടുള്ളത്. അപ്പൊ ആ എതിർപ്പിന് വിധേയമായ കാര്യം ചെയ്യുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്, കർമ്മശാസ്ത്ര വിരുദ്ധമാണ് എന്ന് എല്ലാവർക്കും അറിയാം, അത് നടത്തുന്നവർക്കും അറിയാം. പക്ഷെ അവരുടെ പാർട്ടിയെ വെളുപ്പിക്കുവാനും പാർട്ടി പ്രവർത്തനത്തിന് ഫണ്ട് സ്വരൂപിക്കുവാനും സക്കാത്തിനെ ദുരുപയോഗം ചെയ്യുക എന്ന മതവിരുദ്ധ നീക്കത്തിന്റെ സയണിസ്റ്റിന്റെ ഒരു ചുവയുള്ള പാർട്ടിയാണ് അവരെന്നതുകൊണ്ട് അവരത് തുടർന്നു വരുന്നു. ഒഴിവാക്കാൻ അവർ ഇനി പഠിച്ചാലും പഠിപ്പിച്ചാലും തന്നെ തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. അത്തരം ആളുകൾ ചെയ്യുന്ന സംഘടിത സക്കാത്ത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്നത് തന്നെ ഉറപ്പാണ്. അപ്പൊ അങ്ങനെയുള്ള സക്കാത്തിനെ ഇദ്ദേഹം വേറെ ഒരു രീതിയിൽ വ്യാഖ്യാനിച്ചു. അങ്ങനെ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഫിഖ്ഹ് ഒരിക്കലും സംഘടിത സക്കാത്തിനെ തടയുന്നില്ല, തടയാത്ത കാലത്തോളം അത് നടത്താം എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു മറിഞ്ഞ് അതിനെക്കുറിച്ച് വിശദീകരിച്ച പണ്ഡിതന്മാരെയൊക്കെ കൊച്ചാക്കിക്കൊണ്ടും ഞാൻ അവർക്ക് മറുപടി പറയുന്നില്ല, കാരണം അർഹിക്കുന്നില്ല എന്ന് കേട്ടപ്പോൾ മറുപടി പറയാൻ ഉണ്ടാവണം. പണ്ഡിതന്മാർ വിഷയം കിതാബും രേഖയും അടിസ്ഥാനത്തിൽ പറയുമ്പോൾ പിന്നെ കപ്പൽ മറിഞ്ഞാൽ പുറമാണ് സുഖം എന്ന് പറഞ്ഞ പോലെ അത് കേട്ടു നോക്കി ഞാൻ ഓരോന്നിനും പേരോടിനും മറുപടി പറയണമെന്ന് ഉദ്ദേശിച്ചിരുന്നു. പക്ഷെ അത് കേട്ടു നോക്കിയപ്പോൾ അർഹതല്ല, മറുപടിക്ക് അർഹതല്ല എന്നാ പറയുന്നത് ഇദ്ദേഹത്തിന്റെ. അത് അദ്ദേഹം ഉദ്ദേശിച്ചതാണ്. അതിന് ആരെക്കൊണ്ടെങ്കിലൊക്കെ ഒന്ന് വാടകയ്ക്കെടുത്ത് ചെയ്യിപ്പിച്ചാൽ ഉപകാരപ്രദമായിരിക്കും എന്നാണ് അദ്ദേഹത്തോട് പറയാനുള്ളത്. മറുപടി അർഹിക്കുന്നുണ്ടെങ്കിൽ, ആണത്തമുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണ് വേണ്ടത്. അല്ലാതെ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിനെ തെറ്റിദ്ധരിപ്പിച്ച് ഇസ്ലാമിക ഫിഖ്ഹ് സംഘടിത സക്കാത്തിനെ, ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട സംഘടിത സക്കാത്തിനെ കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റി അത് ശേഖരിച്ചു, കമ്മിറ്റി അത് വിതരണം ചെയ്യൂ. വിതരണം തന്നെ പലർക്കും പല സമയത്തും ഓരോരുത്തരും സക്കാത്ത് എപ്പോഴല്ല, പല സമയത്തുള്ള സക്കാത്തായിരിക്കും ഉണ്ടാകല്. അങ്ങനത്തെ സക്കാത്ത് അവരുദ്ദേശിക്കുന്ന രീതിയിൽ വിനിയോഗിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ എതിർപ്പ് വന്നിട്ടുള്ളത്. ഇനി അതിലെ ഓരോ വകുപ്പുകളെ കുറിച്ചും ഫിഖ്ഹിന് കാഴ്ചപ്പാടുണ്ട്. അപ്പൊ അത് പാടില്ല എന്ന് പറഞ്ഞതിനെ മൂപ്പർ അത് സംഘടിതമായും ഒറ്റക്കും കൊടുക്കുക എന്ന് പറഞ്ഞ് മലക്കം മറിഞ്ഞ് വൈരുദ്ധ്യങ്ങളുടെ ഘോഷയാത്ര ഏഴ് മിനിറ്റ് കൊണ്ട് അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതിനെക്കുറിച്ച് ശേഷം വീഡിയോ ചെയ്യാം സൗകര്യത്തിനനുസരിച്ച്. ഇപ്പോൾ ഞാനിവിടെ പറയുന്നത് ഫിഖ്ഹ് സംഘടിത സക്കാത്തിനെ വിലക്കുന്നില്ല എന്ന് കർമ്മശാസ്ത്രത്തിന്റെ ബാലപാഠം പോലും പഠിക്കാതെ അദ്ദേഹം തട്ടിവിട്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ആദ്യം ഒന്ന് ഫിഖ്ഹ് ഈ വിഷയത്തിൽ പഠിപ്പിക്കലാണ് നമ്മുടെ ഉദ്ദേശം. അദ്ദേഹം അത് പഠിച്ചതിന്റെ ശേഷം പ്രതികരിക്കുമ്പോൾ നമുക്ക് നോക്കാം. കർമ്മശാസ്ത്രം അദ്ദേഹത്തിന് അറിയാമെന്നും പണ്ഡിതന്മാർ അങ്ങനെയാണ്, കർമ്മശാസ്ത്രത്തിൽ ഇങ്ങനെ ഇല്ല എന്നൊക്കെ ഇങ്ങനെ അയകുഴമ്പൻ സമീപനം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഫിഖ്ഹിന്റെ നിയമങ്ങൾ പറയുമ്പോൾ അതിനെ ഗണ്ണിക്കുന്ന ഇബാറത്ത് കൊണ്ടാണ് ഗണ്ണിക്കേണ്ടത് പണ്ഡിതോചിതമായിട്ട്. അവിടെ ഞാൻ അർഹിക്കുന്നില്ല മറുപടി, ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ അത് കപ്പൽ മറിഞ്ഞപ്പോൾ പുറത്ത് കയറി സുഖം എന്ന് പറഞ്ഞ പോലെ, അതുപോലെ അബദ്ധങ്ങൾ പലതും വീഴും വീണ സമയത്ത് സൈക്കിൾ നിന്ന് വീണ ചിരി പോലെ ചിരിച്ചോണ്ടൊന്നും കാര്യമില്ല. മറുപടിക്ക് മറുപടി പറയണം, അത് ആരാണെങ്കിലും ശരി. ആ സ്വന്തം കയ്യിൽ അതിനുള്ള ഇന്ധനം ഉണ്ടെങ്കിൽ അങ്ങനെയാണ് വേണ്ടത്. പിന്നെ ഒഴിഞ്ഞു മാറല് ഇത് രക്ഷപ്പെടലാണ്, ഇത് ബുദ്ധിയുള്ളവരുടെയും മാന്യന്മാരുടെയും ലക്ഷണമല്ല. മറുപടി പറയണമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഒന്നിനും മറുപടി കിട്ടുന്നില്ല, അതുകൊണ്ട് മറുപടി അറിയിക്കുന്നില്ല, ഞാൻ പറയുന്നില്ല എന്ന്. അതുകൊണ്ട് ആണത്തം എന്നുള്ളതുണ്ടെങ്കിൽ ഇസ്ലാമിലെ എന്തെങ്കിലും ബാലപാഠം പഠിച്ചിട്ടുണ്ട് എങ്കിൽ, ഏതെങ്കിലും രാമായണത്തിലെ മറ്റോ ഒന്ന് രണ്ട് വരികൾ പറയുന്ന പോലെയല്ല ഇസ്ലാമിന്റെ ഫിഖ്. അത് ഖണ്ഡിതമായും ഉസൂലും അതിന്റെ കാര്യങ്ങളൊക്കെ ചേർത്ത് പഠിച്ച് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ പണ്ഡിതന്മാരെ ആ നിയമങ്ങൾ വ്യക്തമായും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഗണ്ണിക്കാനാണ് തയ്യാറാവേണ്ടത്. അല്ലാതെ അവരെന്തെങ്കിലും കൊച്ചാക്കുന്ന രീതിയിലോ അവർ പഠിച്ചതുപോലെ ഞാൻ പഠിച്ചിട്ടില്ല, അവർ പറയുന്നത് പോലെ അംഗവിക്ഷേപം ഞാൻ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടലല്ല. അത് ഈ ദീനിനെ വികലമാക്കുന്ന ഒരാളെ എത്രമാത്രം പ്രതിപക്ഷ ബഹുമാനത്തോടെ സ്വീകരിക്കണമെന്ന് ദീനിന്റെ ആളുകൾക്കറിയാം. ഇത്രമാത്രം ജനങ്ങൾക്ക് മുമ്പിൽ ഇല്ലാത്ത ഒരു ഇസ്ലാമിക നിയമം ഉണ്ടാക്കി പറഞ്ഞ് ഇസ്ലാമിന്റെ പേരിൽ കറ്റുകെട്ടി പറഞ്ഞ ഒരു കാസിമിക്ക് അദ്ദേഹത്തിന്റെ ആ ഭയങ്കര അഭിമാനം സംരക്ഷിച്ചുകൊണ്ട് മറുപടി പറയണമെന്ന് പറഞ്ഞാൽ അത് ഈ രാജ്യത്ത് നടക്കുന്ന കാര്യമല്ല. ദീനെ വികലമാക്കിയവരെ വൈകല്യത്തിന്റെ സ്വഭാവത്തോടു കൂടെ തന്നെ തിരിച്ചടിക്കും. അതിനൊക്കെ ധൈര്യമുള്ളവർ പ്രതികരിക്കാൻ വന്നാൽ മതി. അഥവാ സ്വന്തം കപ്പാസിറ്റി വേണം പ്രതികരിക്കാൻ. അല്ലാതെ എവിടെന്നെങ്കിലും എഴുതി കൊടുത്തതോ ആരെങ്കിലും വാടകയ്ക്കെടുത്ത നാക്കായി ഉപയോഗിച്ചതോ ഇവിടെ പയറ്റാൻ കൊണ്ടുവന്നാൽ അത് വിജയിക്കില്ല. അപ്പൊ ചുരുക്കത്തില് അദ്ദേഹത്തിന് ഇതിന്റെ ഫിഖ്ഹ് ഞാൻ ഈ വീഡിയോയിൽ പഠിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ബാക്കി സൗകര്യത്തിനനുസരിച്ച് അദ്ദേഹത്തിന്റെ വീഡിയോക്ക് മറുപടി പറയാം.